പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ നീലിമ. മാത്രവുമല്ല, രഞ്ജിത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നീലിമ ഈ കാര്യങ്ങൾ ഹരിലാലിനോട് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇതോടെ ഹരിലാൽ താനും ഭയന്നത് ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുകയും സത്യങ്ങളെല്ലാം കാവ്യയും കൃഷ്ണയും അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ രഞ്ജിത്തിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ നീലിമ. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നീലിമയെയും ഹരിലാലിനെയും ഇനിയും വീട്ടിൽ നിർത്താൻ ഉദ്ദേശമില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാവ്യ മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കാവ്യയുടെ മുന്നിലേക്ക് രഞ്ജിത്ത് വീണ്ടും കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് കാവ്യ മാനസികമായി ആകെ തകർന്ന് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.